ചില പ്രത്യേകതകൾ ഒരു മുഖവരി എന്ന വണ്ണം 6-5 വാക്കുകൾ ഞാൻ പറയാൻ വേണ്ടി താല്പര്യപ്പെടുകയാണ്. എല്ലാവരും പ്രാർത്ഥനയോടെ ശ്രമിക്കാൻ വേണ്ടി താല്പര്യപ്പെടുക. Praise the Lord. ഈ പ്രാരംഭ അധ്യായം തന്നെ നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് ഈ എഴുത്തുകാരനായിരിക്കുന്ന ഡോക്ടർ ലൂക്ക് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അദ്ദേഹം വളരെയധികം പഠിച്ച് പരിശോധിച്ച് നോക്കിയ ക്രമമായി എഴുതിയിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു സുവിശേഷമാണ്. ഏത് സുവിശേഷം പറഞ്ഞേ? ലൂക്കോസിന്റെ സുവിശേഷം. Praise the Lord, hallelujah. നോക്കിയേ, അദ്ദേഹം പഠിച്ചെഴുതിയിരിക്കുക എന്നൊക്കെ പറയും. ഒത്തിരി തെളിവുകളുണ്ടോ? ഒന്ന് രണ്ട് തെളിവുകൾ ഞാൻ പറയാം. പ്രൈസ് the Lord. നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, പത്രോസിന്റെ അമ്മായിയമ്മയുടെ പനി ആര് സൗഖ്യമാക്കി? യേശു സൗഖ്യമാക്കി. മത്തായി മർക്കോസും ഒക്കെ പനിയെന്ന് മാത്രം പറഞ്ഞ് നിർത്തുമ്പോഴത്തേക്ക് വൈദ്യനായിരിക്കുന്ന അല്ലെങ്കിൽ ഡോക്ടർ ലൂക്ക് അദ്ദേഹം പഠിച്ച് പരിശോധിച്ച് ക്രമമായി എഴുതി വെച്ചിരിക്കുന്നത് എന്തെന്നറിയാം? പനി എന്നല്ല, പിന്നെ എന്താ എഴുതി വെച്ചിരിക്കുന്നത്? അതിന് പകരം മറ്റൊരു വാക്ക് എന്താ? ജ്വരമൊന്നുമല്ല, പിന്നെ എന്താ? കഠിന ജ്വരം അല്ലേ? പ്രൈസലോ. അങ്ങനെ ഒരു അസ്വസ്ഥതയാണ് കർത്താവ് സൗഖ്യമാ. കഠിന ജ്വരമെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഏത് സന്ദർഭത്തിലും ശവക്കുഴിയിലേക്ക് വീഴത്തക്ക നിലയുള്ള രോഗം, അല്ലെങ്കിൽ ഒന്ന് മൂക്കി പഞ്ഞി വെച്ച് കൈകാലിൽ കൂട്ടിക്കെട്ടിക്കിട്ടുണ്ടെങ്കിൽ ശവക്കുഴിയിലേക്ക് ഏത് സന്ദർഭത്തിലും വീഴ്ത്തപ്പെടാൻ സാധ്യതയുള്ള ജ്വരമല്ല, കഠിന ജ്വരം അല്ലരിയ. അങ്ങനെ ഒരു അസ്വസ്ഥതയിൽ ഭാരപ്പെടുന്ന സഹോദരി എന്തെന്നറിയ കൈനീട്ടി തൊട്ട് ദൈവം തമ്പുരാൻ സൗഖ്യമാക്കുവാനിടയായിട്ടുണ്ട്. കേട്ടോ, സൂക്ഷ്മമായി പരിശോധിച്ച് പഠിച്ചിട്ട് എഴുതി വെച്ചിരിക്കുന്ന കണ്ടോ. പിന്നെ മറ്റൊരു തെളിവ് എന്തെന്നറിയാമോ? ആ ആലയത്തിൽ അല്ലെങ്കിൽ പള്ളിയിൽ വരണ്ട കൈയുള്ളൊരു മനുഷ്യൻ വന്നു, യേശു അവനെ സൗഖ്യമാക്കി എന്ന് മത്തായി മർക്കോസും ഒക്കെ എഴുതുമ്പോഴത്തേക്ക് വൈദ്യനായിരിക്കുന്ന ലൂക്കോസ് എഴുതുന്നത് അങ്ങനെയല്ല. സ്വാഭാവികമായി നമുക്കും തോന്നും ഈ വരണ്ട കൈയുള്ള മനുഷ്യൻ, അപ്പോൾ ഏത് കയ്യാ ആ വരണ്ടതെന്നൊരു ചോദ്യം നമ്മുടെ മനസ്സിൽ അങ്കുരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ വൈദ്യനായിരിക്കുന്ന ലൂക്കോസ് നമ്മുടെ കൺഫ്യൂഷൻ മാറ്റാൻ വേണ്ടി എഴുതി വെച്ചിരിക്കുകയാണ്, വലത് കൈ വരണ്ട മനുഷ്യനെ കർത്താവ് സൗഖ്യമാക്കുവാനിടയാ. കേട്ടോ, പരിശോധിച്ച് പഠിച്ച് ആ ക്രമമായി എഴുതിയിരിക്കുന്നതിന്റെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കണം. Praise the Lord, hallelujah. പിന്നെ മഹാപുരോഹിതന്റെ ദാസന്റെ കാത് യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരുടെ ഒരുത്തൻ അരയി തൂക്കിയിട്ട് വാളെടുത്തിട്ട് എന്ത് ചെയ്യുന്നറിയാമോ? കാത് അറുത്തു അല്ലേലിയ. അപ്പൊ സ്വാഭാവികമായി നമുക്കൊരു ചോദ്യം ഉണ്ടാകും എന്ന് ചോദിക്കുക, ഏത് കാതാണ് അറുത്തത്? മത്തായും മർക്കോസും ഇങ്ങനെ മാത്രമേ പറയുന്നുള്ളൂ. എന്തെന്നറിയാമോ? മഹാപുരോഹിതന്റെ ദാസന്റെ കാത് ശിഷ്യന്മാരിൽ ഒരുത്തൻ അറുത്തെന്ന് മാത്രം പറയുമ്പോഴത്തേക്ക് വൈദ്യനായിരിക്കുന്ന ലൂക്കോസ് നല്ല രീതി പഠിച്ച് പരിശോധിച്ച് അത് എഴുതി വെച്ചിരിക്കുകയാണ്. ഏത് കാതാ അറുത്ത്? വലത് കാതറുത്തു. അല്ലേ? ഒരു തെളിവൂടെ പറയാം. പ്രൈസലോ. മത്തായി മർക്കോസും ഒക്കെ യേശുവിന്റെ ക്രൂശ് ചുമക്കാൻ വേണ്ടി എന്തെന്നറിയാം, കുറേനക്കാരൻ ശീമോനെ നിർബന്ധിച്ചു എന്ന് പറയുമ്പോ വൈദ്യനായിരിക്കുന്ന ലൂക്കോസ് അങ്ങനെയല്ല എഴുതി വച്ചിരിക്കുന്നത്. അവനെ പിടിച്ചു, എന്നിട്ട് ക്രൂശ് ചുമപ്പിക്കുവാനിടയായി തീർന്നു. കണ്ടോ, ഈ സുവിശേഷത്തിന്റെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കി നമ്മൾ പഠിക്കേണ്ടത് തന്നെയാണ് ഈ ഡോക്ടർ ലൂക്ക് എഴുതിയ ഈ സുവിശേഷം എന്ന് പറയുന്നത്. നോക്കിയേ, ഇനി മറ്റൊരു പ്രത്യേകത കൂടെ പറയാം. ഈ മത്തായി, മർക്കോസ്, യോഹന്നാനും ഒക്കെ വിട്ടുകളഞ്ഞ 4 പേരുകൾ പ്രാരംഭ 2 അധ്യായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1 ശിമിയോൻ, 2 ഹന്ന, 3 എലിസബത്ത്. ഭർത്താവിന്റെ പേര് പറ. ആരാ? സെക്കരിയാവ്. പ്രൈസ്. എന്തുകൊണ്ട് മത്തായി, മർക്കോസും യോഹന്നാനും ഒക്കെ വിട്ടുകളഞ്ഞ ഈ 4 പേരുകൾ വൈദ്യനായിരിക്കുന്ന ലൂക്കോസ് എഴുതി ചേർത്തു? അതിനൊരു പ്രത്യേകതയുണ്ട്. ഈ 4 പേർക്കൊരു പ്രത്യേകതയുണ്ട്. 4 പേരും പ്രാർത്ഥിക്കുന്നവരായിരുന്നു. ഞാനിങ്ങനെ പറയാം, പ്രാർത്ഥിക്കുന്നവനെ ആരൊക്കെ ഒതുക്കിയാലും, ഹല്ലേലൂയ, പ്രാർത്ഥിക്കുന്നവനെ ആരൊക്കെ പൂട്ടിക്കെട്ടിയാലും, പ്രാർത്ഥിക്കുന്നവനെ ആരൊക്കെ മാറ്റി നിർത്തിയാലും, ഇന്ന് പകൽ ദൈവാത്മാവ് ശക്തമായി ഇടപെടുകയാണ്. പ്രാർത്ഥിക്കുന്നവനെ പൊക്കിക്കൊണ്ടുവരാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് കഴിയും, ദൈവത്തിന്റെ അഭിഷേകത്തിന് കഴിയും, ദൈവത്തിന്റെ സാന്നിധ്യത്തിന് കഴിയും. വിശ്വസിക്കുന്നവർ കരമടിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കുക. ഇന്ന് രാത്രി, ഇന്ന് പകൽ ദൈവാത്മാവ് ശക്തമായി ഇടപെടുകയാണ്. നീ ഉപവസിക്കുന്ന വ്യക്തിയാണോ? നീ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണോ? ദൈവസന്നിധി കണ്ണുനീര് വാരി വിതറി കരയുന്ന വ്യക്തിയാണോ? നിന്നെ ആരൊക്കെ ഒതുക്കാൻ നോക്കിയാലും, നിന്നെ ആരൊക്കെ പൂട്ടിക്കെട്ടാൻ നോക്കിയാലും, നിന്നെ ആരൊക്കെ മറച്ചു പിടിക്കാൻ നോക്കിയാലും, ഇന്ന് പകൽ ദൈവാത്മാവ് പറയുന്നു, നിന്നെ പൊക്കാൻ, നിന്നെ പൊക്കാൻ, നിന്നെ പൊക്കാൻ. ഓ കുഞ്ഞേ, പ്രാർത്ഥിക്കുന്നവനെ ഒതുക്കാൻ ആർക്കും കഴിയത്തില്ല. ഉപവസിക്കുന്നവനെ പൂട്ടിക്കെട്ടാൻ ആർക്കും കഴിയത്തില്ല. ഉപവസിക്കുന്നവന്റെ വേദി മാറ്റിക്കളയാൻ ആർക്കും കഴിയത്തില്ല. ഇവിടുത്തെ ഭൂതബാധ പ്രേത പിശാചിന്, മന്ത്രവാദ ആഭിചാര ശക്തിക്ക്, ചെയ്ത്ത് ദോഷത്തിന്, ഹല്ലേലൂയ, നിന്നെ നിന്റെ കുടുംബത്തെ തകർക്കാൻ കഴിയത്തില്ല. വിശ്വസിക്കുന്നുണ്ടോ? പ്രാർത്ഥിക്കുന്ന ഒരു ദൈവത്തിന്റെ പൈതൽ തൊഴുത്തിൽ അഴിച്ചുവിട്ടൊരു പടക്കുതിരയെ പോലെ ആത്മാവിൽ പടക്കളത്തിൽ പടപൊരുതുവാൻ പ്രത്യേകമായ സ്വർഗ ഊർജം. ഓ റബബബബബശി. ഉടനലരഗബബ.
അതുകൊണ്ട് ദൈവമക്കളെ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം നമ്മളെ എഴുന്നേൽപ്പിക്കുവാനിടയായി തീരും. നല്ലൊരു ഹല്ലേലൂയ കർത്താവിന് കൊടുത്താൽ. Praise the Lord. Hallelujah. ഇനി നോക്കിയേ, ഈ സുവിശേഷത്തിന് മറ്റൊരു പ്രത്യേകത ഞാൻ പറയാം. ഈ BC 1500-ന് AD 100-നും ഇടയ്ക്ക് 1600 വർഷങ്ങൾക്കിടയിൽ ജീവിച്ചിരുന്ന 40ഓളം എഴുത്തുകാരാണ് ഈ 66 പുസ്തകം എഴുതിയത്. Praise the Lord. അതിൽ 39 പേരും യഹൂദന്മാരാണ് കേട്ടോ. ഒരാൾ മാത്രമേ ഉള്ളൂ വിജാതികൻ, ജാതികനായിരിക്കുന്ന ഒരു മനുഷ്യൻ. അതാരാന്നറിയോ? ഡോക്ടർ ലൂക്കാണ്. Praise the Lord. എന്നാ നിങ്ങൾ എന്ത് നോക്കിയേ, ദൈവത്തെ അറിയേണ്ടതുപോലെ അറിയേണ്ട സമയത്ത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ വിജാതികനായിരിക്കുന്ന ജാതികനായിരിക്കുന്ന മനുഷ്യനെ ദൈവം ഉയർത്തുവാനിടയായി. ഒരു പേരിൽ അറിയപ്പെട്ടവൻ വിവിധ തലങ്ങളിൽ വിവിധ പേരുകൾ അറിയപ്പെടത്തക്ക നിലയിൽ ദൈവം തമ്പുരാൻ അവനെ ഉയർത്തിക്കൊണ്ടുവരുവാൻ. കണ്ടോ, ഒരു സുവിശേഷം എഴുതിയതുകൊണ്ട് ഒരു സുവിശേഷകൻ എന്ന നാമം അദ്ദേഹത്തിന് ലഭ്യമാകുവാനിടയായി. അപ്പോസ്തല പ്രവൃത്തി എഴുതിയതുകൊണ്ട് ഒരു ചരിത്രകാരൻ എന്ന നാമം അദ്ദേഹത്തിന് ലഭിക്കപ്പെടുവാനിടയായി. രണ്ട് പുസ്തകം എഴുതിയത് കൊണ്ട് അത് ഒരു എഴുത്തുകാരൻ എന്നറിയപ്പെടുവാനിടയായി. പൗലോസിനോടൊപ്പം യാത്ര ചെയ്തതുകൊണ്ട് ഒരു യാത്രികൻ എന്ന പേര് അദ്ദേഹത്തിന് ലഭിക്കപ്പെടുവാനിടയായി. പൗലോസിനോടൊപ്പം യാത്ര ചെയ്ത് ശുശ്രൂഷ പല തലങ്ങളിൽ ചെയ്തതുകൊണ്ട് ഒരു ശുശ്രൂഷകൻ എന്ന നാമം ലഭിക്കപ്പെടുവാനിടയായി. നോക്കി, ഒറ്റ പേരിൽ അറിയപ്പെട്ടവൻ വിവിധ തലങ്ങളിൽ വിവിധ പേര് അറിയപ്പെടത്തക്ക നിലയിൽ ദൈവം തമ്പുരാൻ അവനെ ഉയർത്തുവാനിടയായി. ഇന്ന് പകൽ ഞാൻ ആത്മാവിൽ ഒരു ദൂത് പറയാമല്ലേ ലിയ. ചിലപ്പം നീ പ്രസംഗകനായിട്ട് മാത്രമായിരിക്കും അറിയപ്പെടുന്നത്. നിന്നെ ഒരു പാട്ടുകാരനായിട്ട്, നിന്നെ ഒരു വെളിപ്പാടുകാരനായിട്ട്, നിന്നെ ഒരു പ്രവാചകനായിട്ട്, നിന്നെ ഒരു എഴുത്തുകാരനായിട്ട്, നിന്നെ ഒരു സംഗീതജ്ഞനായിട്ട് ദൈവത്തിന് മാറ്റാൻ പദ്ധതിയുണ്ടെന്ന് ഞാൻ പറയുമ്പോൾ, ഒരു കൃപാവര പ്രാപ്തനാക്കി മാറ്റാൻ ദൈവത്തിന് പദ്ധതി ഉണ്ടെന്ന് പറയുമ്പോൾ, ഇന്ന് പകൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന എത്ര പേരുണ്ട്? യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ജയമെടുക്കുന്നു. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ.